ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും ഇവിടെ അൽഹംദുലില്ലാ കേട്ടോ, സുഖമൊക്കെ തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതപ്പോൾ അതേപോലെ ഒരു ദിവസത്തെ രാവിലെ മുതലുള്ള വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റു, മക്കളിനെയൊക്കെ ഒന്ന് എണീറ്റ് വിട്ടു കേട്ടോ, വിളിച്ച് വിട്ടു. മദ്രസയ്ക്ക് പോകാനൊക്കെ അവരെയൊക്കെ ഒന്ന് വിളിച്ച് വിട്ടു. ഇപ്പോൾ സ്കൂളൊക്കെ അടവുള്ളത് കൊണ്ട് തന്നെ ഒരു ഏഴ് മണിക്കൊക്കെയാണ് കേട്ടോ മദ്രസ ഉള്ളത്. അപ്പോൾ അവർക്ക് ചായയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാനാണ്. അപ്പോൾ തലേ ദിവസം പാല് കാച്ചിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് നാടൻ പാലാണ് കേട്ടോ, പശുവും പാൽ ഇപ്പോൾ അടുത്തുനിന്ന് നമ്മൾ മേടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നും ആ പാല് തലേ ദിവസം കാച്ചി കഴിഞ്ഞാൽ അതിൻ്റെ പാട അങ്ങോട്ട് എടുത്ത് എടു മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ അത് ഫ്രീസറിൽ ഞാൻ എടുത്ത് വെക്കുകയാണ് ചെയ്യുക. ചിലപ്പോൾ ഞാൻ കാച്ചിയ പാൽ അങ്ങനെ തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ നല്ലപോലെ പാട കിട്ടും. ഇതിപ്പോൾ ഞാൻ തലേന്ന് രാത്രി കാച്ചാനൊന്ന് വൈകി പോയിട്ട് അപ്പോൾ ചൂട്ടോടെ ഫ്രിഡ്ജിൽ വെക്കണ്ടെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പുറത്ത് തന്നെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ചെറിയൊരു ബോക്സിലാക്കിയിട്ട് ഞാൻ ഈ പാൽപ്പാടയൊക്കെ ഞാനിങ്ങനെ ഫ്രീസറിൽ എടുത്ത് വെക്കും. എന്നിട്ട് അത് കുറച്ചൊക്കെ ഒന്നാവുമ്പോൾ അതൊന്ന് നമ്മളിങ്ങനെ ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചും കൂടി രണ്ട് മാസം കൂടെ ആയിട്ട് നെയ്യ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ കുറച്ചൊരു കൂടുതൽ കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ദാ ഇത്രയൊക്കെ നെയ്യ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ബട്ടറും കൂടെ ഉണ്ടാക്കണം എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ കുറച്ച് കൂടുതലായ രണ്ടും കൂടെ പെട്ടെന്ന് റെഡിയാക്കാമല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. അങ്ങനെ ഞാൻ ആ പാൽപ്പാടിയൊക്കെ മാറ്റി കുറച്ച് തന്നെ കിട്ടുള്ളൂ കേട്ടോ, ഒരു സ്പൂണൊക്കെ അത്രേ കിട്ടുള്ളൂ. രണ്ട് നാഴി പാലാണ് മേടിക്കണത് കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ കാച്ചാൻ മറന്നു പോകും, ചിലപ്പോൾ കൊണ്ടുവന്നത് അപ്പോഴേക്കപ്പോഴത്തന്നെ ചായ ഇടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും അങ്ങോട്ട് കാച്ചില്ല കേട്ടോ, അധികം കാച്ചും, ചില ദിവസങ്ങളിൽ മറന്നു പോകും കേട്ടോ. അപ്പോൾ എന്നാ ഞാൻ ഈ ചായക്ക് ഡിക്കേഷൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി അത് തിളച്ച ഉടനെ പാലൊഴിച്ച ചായ റെഡിയാക്കും. പിന്നെ കുറച്ച് പൊതിക്കേക്ക് മേടിച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി കുട്ടികൾക്ക് ഓരോ കേക്കിൻ്റെ കഷ്ണമൊക്കെ കൊടുത്ത് ചായ കൊടുത്ത് അവരെ മദ്രസയിൽ പറഞ്ഞയക്കാനാണ്. പിന്നെ ഒക്കെ നേരത്തെ ചായയൊക്കെ കുടിച്ചിട്ട് അവർ വെട്ടാനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഇവർക്ക് ചായയൊക്കെ കൊടുത്ത് ഞാനും അവരുടെ കൂടെ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇന്ന് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. കുറച്ച് ഗോതമ്പ് പുട്ടും പിന്നെ കുറച്ച് അരിപ്പുട്ടൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇനി പാലെടുക്കാൻ പോകുമ്പോഴേക്കും കുറച്ച് മീൻ കറിയൊക്കെ വെക്കണം. അപ്പോൾ അത് മാന്തൾ തലേന്ന് വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ അത് കുറച്ച് തേങ്ങ അരച്ച് കറി വെക്കാനും ബാക്കി പൊരിക്കാനുമാണ് കേട്ടോ. പിന്നെ വേറെ പച്ചക്കറി ഉപ്പേരി അങ്ങനെയൊന്നും വെക്കണമൊന്നുമില്ല. അപ്പോഴേക്കും കുട്ടികൾ രണ്ടാം നേരം മദ്രസ വിട്ട് വരികയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഒന്ന് കുറച്ച് വൈകിട്ടാണ് വെട്ടാൻ പോയത്. ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ പാലെടുക്കാൻ പോയാലും മതി. അപ്പോൾ പതിനൊന്ന് ഇരുപതിൻ്റെ ബസ്സിന് പോകാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ കുട്ടികളെ മദ്രസയൊക്കെ വിട്ട് വന്ന് പിന്നെ അവർ പുട്ടൊക്കെ കഴിച്ചിട്ട് അവർ പോയി. പിന്നെ അതാ മീൻകറി വെക്കുകയാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ പാലക്കാട് സ്റ്റൈൽ, അങ്ങനെ ഞങ്ങളിങ്ങനെയൊക്കെ വെക്കണ്ട മീൻകറി. അപ്പോൾ ആദ്യം എണ്ണയൊക്കെ ഒഴിച്ചു, ഉലുവ പൊട്ടിച്ചു. കടുക് ഇടില്ല കേട്ടോ, ഞങ്ങൾ മീൻകറി വെക്കുമ്പോൾ ഇവിടെ കടുക് ചേർക്കില്ല. ഉലുവ പൊട്ടിച്ച് അതിന് ശേഷം അതിലേക്ക് ചെറിയുള്ളിയും പച്ചമുളകും തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വാടി വരുമ്പോഴേക്കും ആവശ്യത്തിനുള്ള പുളി പിഴിഞ്ഞ വെള്ളത്തിൽ നമ്മൾക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അത് നമ്മുടെ ആവശ്യത്തിന് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യും കേട്ടോ. നല്ലപോലെ യോജിപ്പിച്ചിട്ട് ഈ പുളി പിഴിഞ്ഞ വെള്ളം ഉണ്ടല്ലോ, ഈ പൊടിയൊക്കെ ഇട്ട വെള്ളം ആ ആ തക്കാളി ഉള്ളിയൊക്കെ വാട്ടിയതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ആ ഭാഗങ്ങളിലൊക്കെ മീൻകറി വെക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ് കേട്ടോ മീൻകറിയൊക്കെ വെക്കുക. അപ്പോൾ പിന്നെ ഞാൻ തേങ്ങേൻ്റെ ഒപ്പം മുളക് മല്ലി അരച്ചിട്ട് അങ്ങനെയും വെക്കാറൊക്കെ ഉണ്ട്. ആ പിന്നെ ആ കൂട്ട് അങ്ങോട്ട് തിളച്ചങ്ങോട്ട് വരു വന്നതും ഈ മാന്തൾ കഴുകിയത് ഇട്ട് കൊടുക്കുക. അപ്പം തന്നെ തേങ്ങ അരച്ചതും കൂടെ ഒഴിച്ചു കൊടുക്കും. പിന്നെ കുറച്ച് നേരം, ഒരുപാട് നേരം ഇരിക്കൊന്നും വേണ്ട. മാന്തളെന്ന് പറഞ്ഞാൽ ഒന്ന് ചൂട് തട്ടിയതും പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് വരുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തേങ്ങയും കൂടെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ വേറെ വല്ല പച്ചക്കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ മാന്തൾ മുളകിടുക എന്നൊക്കെ കരുതിയാണ്. പിന്നെ പച്ചക്കറിയൊന്നും വെക്കണില്ല എന്ന് കരുതിയിട്ടോ. അപ്പോൾ തേങ്ങ അരച്ചിട്ട് ഈ ഒരു കറി മാത്രം ആക്കാമെന്ന് കരുതിയിട്ടാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിത് വൈകിട്ടൊന്ന് പട്ടാമ്പിയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഓരോ ജോഡി ഡ്രസ്സൊക്കെ എടുക്കണം, നബിദിനമൊക്കെയാണല്ലോ വരുന്നത്. പിന്നെ അടുത്ത് ഇക്കാൻ്റെ ഒരു സുഹൃത്തിൻ്റെ കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനും ഓരോ ജോഡി ഡ്രസ്സൊക്കെ എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങളത് ഡ്രസ്സൊക്കെ പോയി എടുത്തിട്ട് വന്നു കേട്ടോ. പിന്നെ ഇത് മോളെടുത്ത വീഡിയോ ആണ്. അവൾ ഫാൻസി കയറിയിട്ട് അവൾക്ക് വേണ്ട എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ അതിൽ കണ്ടപ്പോൾ ഉൾപ്പെടുത്തിയാണ്. അപ്പോൾ ഒരു മാല, ഒരു ചെറിയ ക്ലി രണ്ട് ക്ലിപ്പ്, ഒരു ഹൈബ്രോ, പിന്നെ ഒരു ലിപ് ബാം കേട്ടോ. അപ്പോൾ അവൾ ഒരു മേക്കപ്പ് സെറ്റൊന്നും അവൾ അങ്ങനെ മേടിക്കില്ല കേട്ടോ. മേടിച്ചാലും അങ്ങനെ ഇടാറൊന്നുമില്ല. ഞാൻ ചോദിക്കും വേണമെന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും വേണ്ട എന്ന് പറയും കേട്ടോ. അപ്പോൾ ലിപ്റ്റിക്കൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഇത് ഞാൻ നിർബന്ധിച്ചിട്ടാണ് അവൾ ഒരു ലിപ് ബാം മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മേടിക്കണമെന്ന് തന്നെ ഉള്ളൂ. അവൾ അങ്ങനെ ഒരു കൺമഷി, ഐലൈനർ ഇടുക, പൗഡർ ഇടുക അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. അത് അങ്ങനത്തെ ഒരു ഐറ്റമാണത്. മേക്കപ്പ് ഒന്നും ഒരുപാടൊന്നുമില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് തൊലിയൊക്കെ കറുത്ത് പോയ നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ എടുത്ത് കുറച്ച് മൈദമാവും ഗോതമ്പ് മാവും എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ബോൾസ് പോലെ ആക്കിയിട്ടാ. അപ്പോൾ വൈകിട്ട് ചായക്ക് ഒരു എണ്ണക്കടി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട്, അല്ലാതെ ആ പഴം വെറുതെ അവിടെ ഇരുന്ന് അതങ്ങോട്ട് കറുത്ത് പോവുകയാണ് ചെയ്യുക. അപ്പോൾ അതാ വൈകിട്ടുള്ള ചായക്കുള്ള കടിയൊക്കെ ഞങ്ങളിവിടെ എണ്ണപ്പൊടി കടിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. അത് അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.